നമസ്കാരം, ലിറ്റിൽ ന്യൂസിലേക്ക് സ്വാഗതം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാരാമ്പറ്റ ഹൈസ്കൂളിൽ നടപ്പിലാക്കുന്ന സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഗണിതം വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. വാരാമ്പറ്റ സ്കൂളിൽ നടപ്പിലാക്കുന്ന പ്രത്യേക പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായി പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ Maths Workshop സംഘടിപ്പിച്ചു. ഗണിതാധ്യാപന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീമതി Jamsheena ടീച്ചർ, സ്കൂളിലെ ഗണിതാധ്യാപകൻ ശ്രീ അബ്ദുസലാം മാസ്റ്റർ എന്നിവർ വർക്ക്ഷോപ്പിന് നേതൃത്വം നൽകി.
തോന്നിയതുകൊണ്ട് അല്ലേ? നമുക്ക് ഒരാളുടെ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കാൻ തോന്നണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും എലമെന്റ് അവിടെ ഉണ്ടായിരിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവണം, അല്ലേ? ചില ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് സ്കൂളുകളിൽ ചില ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകൾക്ക് മനസ്സിലാവാറില്ല, ചിലതൊക്കെ നന്നായിട്ട് മനസ്സിലാവും, അല്ലേ? അത് ഓരോ ടീച്ചേഴ്സിന്റെ ഓരോ രീതികളാണ്. ചിലര് നിങ്ങൾക്ക് ട്രാൻസാക്ട് ചെയ്യുന്ന രീതികൾ ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചില രീതികൾ നമുക്കത്ര പെട്ടെന്ന് മനസ്സിലാവില്ല, അല്ലേ? അപ്പൊ ഒരു class.
P T A president Shri P C Mammootty, M P T A president Shrimati Noushida Khalid, head master Shri Shaibu master, Gafoor master, Sajara teacher തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ലിറ്റിൽ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ മുഹമ്മദ് ഹാദിക്കൊപ്പം ഹാദിയ സുൽത്താന, ന്യൂസ് ബ്യൂറോ, വാരാമ്പറ്റ.